ക്യാമറ നോക്കണം കേട്ടോ കുണുക്ക. ആ പ്രാർത്ഥിച്ചേ പ്രാർത്ഥിച്ചേ.
ഇത് പരട്ടത്തള്ള
ബ്രേക്ക് ഡാൻസ് പഠിച്ചതാണ് കേട്ടോ.
കേക്കല്ലേ.
ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ എപ്പോഴും ചെയ്യുന്നതിനേക്കാളിലും വ്യത്യസ്തമായിട്ട് ഒരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളൊരു ഫോട്ടോ ഷൂട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു വീഡിയോ ഷൂട്ട്, ഒരു റീല് വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന റീല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയി നിൽക്കുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിന്ന് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മേക്കപ്പും പിന്നെ എന്താണ് സംഭവം എന്നും അങ്ങനത്തെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എഴുന്നേറ്റ് ഇനി പൊന്നുവിനെ വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, പോവാം. അപ്പോൾ നമുക്ക് പൊന്നുവിനെ വിളിക്കാം. കാത്തോട് നല്ല ഉറക്കാണ്. പൊന്നാ എഴുന്നേറ്റോ, കാര്യങ്ങൾ നോക്കിക്കോ. ഓക്കെ, അപ്പോൾ ചെയ്യണ്ടെന്ന് തകർക്കല്ലേ, എന്താവുന്നറിയില്ല. ഞങ്ങളുടെ ആദ്യത്തെ പരീക്ഷണമാണ്. ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, എന്നാലും ഞങ്ങൾ ബെസ്റ്റായിട്ട് എടുക്കാൻ ഞങ്ങൾ. അപ്പോൾ എഴുന്നേറ്റോ. ഓക്കെ, അപ്പം എൻ്റെ പരിപാടികൾ കുറച്ച് എനിക്കുണ്ടായി, ഞാൻ ചെയ്യട്ടെ. എന്നിട്ട് വേഗം നീ കുളിച്ചിട്ടോ, ഞാൻ വെള്ളം ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. വേഗം കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. കാത്തു എഴുന്നേക്കില്ലല്ലോ. ഓക്കെ, കാത്തുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു നേരം വെളുക്കോളം എഴുന്നേക്കൂട്ടാ. അവൾക്ക് ഭയങ്കര വാശിയാണ് ഇപ്പോൾ. ഇപ്പോൾ അവൾ കിടക്കുന്നുണ്ട്. നീ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോ. ഇപ്പോൾ സമയം അഞ്ചരയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി ബാക്കി സ്ക്രീനിൽ.
അപ്പോൾ ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കുത്തി വെച്ചോ. ഇനി നമ്മൾ ഫേസിൽ ചുളിച്ചിലെല്ലാം വരുത്താൻ നോക്കുകയാണ്. വരുമോ ഇല്ലേന്ന് എനിക്കറിയില്ല.
എന്തോരം വിജയിക്കുന്ന നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ട്രൈ ചെയ്യും.
ഇത് കുത്തിയേക്കാം ആദ്യം.
എന്തിനാ അത് ഇതാക്കിയപ്പോ
കാറ്റെല്ലാം സെറ്റാക്കിക്ക്. ഇത് ചെവി ഞാൻ ഫസ്റ്റ് ഇതടിക്കുന്നുണ്ട്.
ഓക്കെ, അത് ചൂടാ വേണ്ടോ, അല്ലെങ്കിൽ ഫേസ് പണിയാവും.
മതി വെച്ചു.
വലിച്ചെടുക്കുന്നതായി.
അപ്പോൾ അതാ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യം തന്നെ പശ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാട്ടോ. അപ്പം ഇങ്ങനെ ഡ്രയർ വെച്ച് ഉണക്കുമ്പോൾ നല്ലോണം ഫേസ് ചിട്ട് നീറുന്നുണ്ടായിരുന്നു. ആ ചൂട് തള്ളില്ലേ, അപ്പം എനിക്ക് പേടിയുണ്ടായിരുന്നു, ഈശ്വര ഇതെല്ലാം കഴിഞ്ഞ് ഫേസ് കഴുകുമ്പോൾ എന്തായിരിക്കും രൂപം എന്നാലോചിച്ച് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫെവിക്കോളിൻ്റെ പശയാണ്, അതിന് കുറച്ച് ശേഷം നന്നായി വലിച്ചു പിടിച്ച് സ്ഥലം തേക്കും, പിന്നെ അത് തന്നെ ഉണക്കും. ഇതന്നെയായിരുന്നു പണി. കുറേ നേരത്തെ പരിപാടിയായിരുന്നു കേട്ടോ ഇതന്നെ. ഞങ്ങൾക്ക് മേക്കപ്പിന് അധികം ടൈം വേണ്ടിയും ഈ ഒരു കേസ് ചെയ്യാൻ നല്ല ടൈമാണ്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, എവിടെയോ കണ്ട ചെറിയൊരു വീഡിയോയുടെ അനുസരിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒന്ന് കറപ്പിക്കണം എന്നുള്ളതുള്ളതുകൊണ്ട് കറപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടി നോക്കണം. അപ്പം പറഞ്ഞ് അതിന് സുഖം ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അവർ ഞാൻ എനിക്ക് ഫുൾ മേക്കപ്പും ചെയ്തു തന്നത്. പക്ഷെ അടിപൊളിയുണ്ടായിരുന്നു മേക്കപ്പ്. എനിക്ക് ഈ മേക്കപ്പ് ചെയ്ത് തന്നത് എൻ്റെ കെട്ടിയവനാണ്. ഞാൻ ചെയ് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് കണ്ട് കറക്റ്റായിട്ട് കണ്ണാടി നോക്കി ചെയ്യാൻ എളുപ്പമല്ല. പക്ഷെ ഒരാൾ ചെയ്ത് തരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ വലിയ എഫക്റ്റും ഇല്ല, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതാ അങ്ങനെ അവരുന്നിട്ട് ഓരോന്ന് ചെയ്ത് തരുന്നു. അപ്പോൾ അങ്ങനെ ഉണങ്ങിയ സ്ഥലങ്ങളൊക്കെ കുറച്ചും കൂടി തേച്ച് സെറ്റാക്കി കുറച്ച് കട്ടി കൊടുത്താലാണ് ആ ചുളികളൊന്ന് തോന്നി. അപ്പോൾ ഞാൻ വലിച്ചു പിടിച്ചും ചെയ്യട്ടാ. നമുക്ക് വലിച്ചു പിടിക്കാനും പറ്റുന്നില്ല. ഞങ്ങളെല്ലാവരും തലേദിവസം വൈകിട്ട് വന്ന് കിടന്ന കാരണം അമ്മേനൊന്നും ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് വലിച്ചു പിടിപ്പിക്കായിരുന്നു, പക്ഷേ എല്ലാവരും ഉറക്കമായിരുന്നു. അങ്ങനെ ഇതാ ഒരു ഇതിനെ ഉണങ്ങി വരും കണ്ടോ, ആ വശങ്ങൾ ചൊങ്കുണ്ട്. കാരണം ആ ചൂട് തള്ളിയിട്ട് എൻ്റെ ഫേസ് ചൊങ്കുണ്ട് ഒരു ഓരോരോ സൈഡുകൾ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഷൂട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ ആരും പേടിപ്പിച്ചില്ല കേട്ടോ. ആ നേരം ഞാൻ അവരോട് പറഞ്ഞു, ഇവർ പേടിച്ചിട്ട് പിന്നെ വേണ്ട നമുക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞാലോ പേടിച്ച് ഞാൻ അതും ചെയ്തില്ല. ഞാനിങ്ങനെ നോക്കിയിരുന്നു. പിന്നെ അതേപോലെ എൻ്റെ ലൈഫിൽ വേറൊരു കാര്യം എൻ്റെ താലിച്ചെയിനാണ്. അത് ഞാൻ അങ്ങനെ ഊരി വെക്കാറില്ല. ഞാൻ എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ശരിക്കും രണ്ട് തൊട്ടാണ്ട് ഊരി വെച്ചുള്ളൂ. ഒന്ന് പ്രസവിക്കാൻ വേണ്ടി ലേബർ റൂമിൽ കയറുമ്പോഴും പിന്നത്തെ ട്രിപ്പ് ഞാൻ ഊരി വെച്ചത് ചികിത്സയ്ക്ക് വേണ്ടി പ്രസവ ചികിത്സയ്ക്ക് വേണ്ടി പോകുമ്പോഴും മാല ഇടണ്ടായതുകൊണ്ട് അപ്പോഴുമാണ്. ഈ രണ്ട് വട്ടം കൊണ്ട് ഞാൻ ഊരി വെച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ മാല ഊരി വെക്കാറില്ല, എപ്പോഴും എൻ്റെ കഴുത്തിണ്ടാവും. പിന്നെ എന്താ ഇപ്പോൾ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഊരുന്നത്. അത് തലേദിവസമായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് മാല ഊരി വെക്കായിരുന്നില്ലേ. അവനും വലിയ ഇഷ്ടമൊന്നുമില്ല മാലയും ഇപ്പോൾ മോതിരം ഊരി വയ്ക്കുന്നതൊന്നും. പിന്നെ കഴുത്തുമ്മയും കുറച്ച് ചുളിച്ചിടണം. ആ സിനിമയിലെ ആളെ ഫേസ് കാണുമ്പോൾ അത്യാവശ്യം വയസ്സായി ചുളിഞ്ഞ പോലെയാണ്. നമുക്ക് അത്രക്കൊന്നും കിട്ടില്ല, കാരണം അതൊക്കെ അത്ര ഈ പശേനാണെന്നില്ല, നല്ലധികം പശ കൊണ്ടൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് അത്രക്കൊന്നും കിട്ടിയില്ലെങ്കിലും മാക്സിമം നമ്മളോട് കഴിയണ പോലെ ആ ലുക്കിലേക്ക് എത്തിക്കാമെന്നും മാത്രം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ നോക്കുക ചുളിയുണ്ടോ എന്നൊക്കെ നോക്കും, മോന്ത ഓരോ ഭാഗം പിടിച്ചിട്ട് നോക്കുകയാണ്.
അപ്പോൾ അങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. കാരണം ഒറ്റയടിക്ക് ഇതിങ്ങനെ ഉണക്കി കിട്ടാൻ എളുപ്പമല്ല. അപ്പോൾ കുറച്ചേശ്ശായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് ആകെ ഒരു ആ ചുളിഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുഖം തന്നെ കണ്ടാലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി പിടിക്കുന്നുണ്ട്. പിന്നെ ചെവിയും കണ്ണും എല്ലാം റെഡിയാക്കി. പിന്നെ എൻ്റെ ഇടയിലൊക്കെ കുറച്ച് ഡാർക്ക്നെസ് ആക്കാനും പിന്നെ വരാത്ത ചുളിവ് നമുക്കങ്ങനെ മേക്കപ്പ് ചെയ്ത് ചുളിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഡാർക്ക് ഫൗണ്ടേഷൻ എടുത്തിട്ട് കൺസീലർ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് തന്നെ വര വന്ന പോലെ ഓരോന്നോരോന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഓരോരോ ഏകദേശം ഫേസത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ മൂക്കും കാര്യങ്ങളൊക്കെ എൻ്റെ കുറച്ച് വിരിഞ്ഞ മൂക്ക, ആ അഭിനയിച്ച സുരഭിയുടെ മൂക്ക് കുറച്ച് നീളം മൂക്കാന്ന് നമ്മ തലേദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ മൂക്ക് ഞാൻ കുറച്ച് നീണ്ടിപ്പിച്ചു. എന്താ പറയുക, മൊത്തത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ലുക്കിൽ കാണുന്നത്. എന്നിട്ട് അച്ഛൻ വന്ന് ചോദിക്കണ്ടായിരുന്നു ഇത്ര കറപ്പിക്കണമെന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമുക്ക് ആ ലുക്കിലേക്ക് എത്തണേ നമുക്ക് ഇത്രയൊക്കെ കറപ്പിക്കണം. അച്ഛൻ അതാ ചോദിച്ചോണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ സെറ്റായിട്ട് ഇത്രയും കറപ്പിക്കണമെന്നാണ് ചോദിക്കുന്നത്. പിന്നെ കണ്ണിൻ്റെ തടക്കം നമുക്ക് നോർമലി വയസ്സായി കഴിഞ്ഞാൽ കുറച്ച് ഡാർക്ക്നെസ് വരും. അപ്പം അത് കൊടുത്തു. പിന്നെ അതേപോലെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ കറുപ്പ് കുത്തുകളും കാര്യങ്ങളൊക്കെ വരും. ഏജ് ആവും തോറും നമ്മുടെ ഫേസിൽ കറുത്ത കുത്തുകളൊക്കെ വരും ചിലവരുടെ ഫേസിൽ. അപ്പം അതൊക്കെയാണ് ഞാൻ ഇപ്പോൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു ഐഡിയ പോലെ. ഞാൻ ഓരോരോ വയസ്സായവരുടെ ഫേസ് കണ്ടിട്ടുള്ള എൻ്റെ ഒരു ഐഡിയ പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴേക്കും പിന്നെ കുണുക്ക എഴുന്നേറ്റ് വന്നു. പിന്നെ അമ്മ കുണുക്കനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകട്ടെ. ഞാൻ രാവിലെ തന്നെ മേലൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മുടി കേൾ ചെയ്ത് കൊടുക്കണം. കാരണം വയസ്സായ അമ്മമാരുടെ മുടി ഇങ്ങനെ ചുളിഞ്ഞ ചുളിഞ്ഞ മുടിയല്ല ആവുക, നമ്മളെ പോലെ സ്ട്രൈറ്റ് ചെയ്ത മുടി ആയിരിക്കില്ലല്ലോ. അപ്പം അതങ്ങനെ ചുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേൾ ചെയ്തിട്ട് ഇങ്ങനെ പപ്രാച്ചയൊക്കെ കെട്ടാന്ന് വെച്ചു. ഇനി അടുത്ത മുടിയിലേക്ക് പിന്നെ മുടി നരപ്പിക്കണം. അതേപോലെ ഞാൻ പിരികൊക്കെ ഞാൻ കൺസീലർ കൊണ്ട് തന്നെ വൈറ്റ് കൺസീലർ കൊണ്ട് തന്നെ ഷെയ്ഡ് കൊടുത്തിട്ട് വെളുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മുടി വെളുപ്പിക്കണം, കറുപ്പിക്കണം എന്നാണ് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. വെളുപ്പിക്കണം. അതേപോലെ ചുണ്ടത്തിൽ ലിപ്സ്റ്റിക്ക് പാടില്ല. മൊത്തത്തിൽ ഞാൻ പറഞ്ഞ ഇതുവരയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഏജ് ആൾക്കാരെ ലുക്ക് ചെയ്തിട്ടുണ്ട്, പ്രേതത്തിൻ്റെ ലുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ ഇത്ര കറുപ്പിച്ചിട്ടില്ല. എൻ്റെ നിറത്തിൽ തന്നെയാണ് എനിക്ക് അങ്ങനത്തെ ലുക്കൊക്കെ ചെയ്യിപ്പിച്ചത്. പിന്നെ ചെറിയൊരു ഫിലിമിൻ്റെ ഇത് അഭിനയിക്കുമ്പോൾ മാത്രമായിരുന്നു എന്നെ അന്ന് അവർ കറുപ്പിച്ചിട്ടുണ്ടായത്. അതാ വേറെ ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്കറിയില്ല. ഞാൻ എന്നെ എന്നെ ചെയ്യിപ്പിച്ചാൽ ആകെ വൃത്തികേടായോ ഇല്ല എന്താണെന്ന് അറിയാത്തതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഞാൻ കണ്ണാട വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ വന്നപ്പോൾ അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ശരിക്കും ആ ലുക്കിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുടിയൊക്കെ കേൾ ചെയ്തിട്ടു. ഇനി അമ്മ ഒന്ന് വട്ടക്കെട്ട് കെട്ടി തരും. കാരണം അവന് വട്ടക്കെട്ട് കെട്ടാൻ അറിയില്ല. അവൻ ബാക്കി ഇപ്പോൾ ഒരു വെഡ്ഡിങ് ലുക്കിത്തെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറഞ്ഞ് പിന്നെ അവൻ ചെയ്യും. പക്ഷെ വട്ടക്കെട്ടൊന്നും നമ്മളമ്മമാർക്ക് അറിയണ പോലെ ആൺകുട്ടികൾക്ക് അറിയില്ലല്ലോ. ഞാൻ കറുപ്പ് ചുണ്ടൊക്കെ കറുപ്പിച്ചു. പിന്നെ പൗഡർ ഇടാം. വൈ വീട്ടിലാണെങ്കിൽ പൗഡർ വേറെ ഇല്ല. കാത്തൂൻ്റെ ബേബി പൗഡർ ആരോ ഗിഫ്റ്റ് കൊടുത്തത് ഇരിക്കണ്ടായിരുന്നു. ഞങ്ങളും കാത്തൂനും പൗഡർ ഇടിക്കാറില്ല. അപ്പം അതുകൊണ്ടൊക്കെ ചെയ്ത് നോക്കി. അങ്ങനെ അവസാനം ശരിക്കും ഏകദേശം അത് മുണ്ട കൊടുത്തു വന്നാൽ ശരിക്കും ആ ലുക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫേസൊക്കെ ഇങ്ങനെ ചുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കഷ്ടപ്പാടിലാണ്.
അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഫേസ്? ഏകദേശം ആ രൂപത്തിൽ വന്നിട്ടുണ്ടോ? നിങ്ങളെ അഭിപ്രായം കൂടിയും പറഞ്ഞോളൂ. പിന്നെ അതാ നമ്മൾ കുണുക്കനെയും കറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അമ്മ മുടി കെട്ടി വരുമ്പോൾ കാത്തുമ്മ എഴുന്നേറ്റ് ഒന്ന് പാല് കുടിക്കണ്ട കേട്ടോ. കാത്തുമ്മ അപ്പളേക്ക് എഴുന്നേറ്റ് വന്നു. പിന്നെ അവൾക്ക് വാശി ഇപ്പോൾ പാലൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇതാ നമ്മൾ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ചെറിയ ചായ കുടിച്ചു. നമ്മളിനിപ്പോൾ ഇതാ ലൊക്കേഷനിലേക്ക് പോവാണ്. ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം ഇവിടെ കായലിൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഫ്രണ്ടിൽ കാറിലാണ് ക്യാമറമാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ എൻ്റെ അവസാനത്തെ ലുക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം പറഞ്ഞോളൂ. നമുക്ക് പറ്റണ പോലെ എന്താ പറയുക, നമുക്ക് ഏകദേശം ഞാൻ ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണല്ലോ, നമുക്ക് ബ്രൈഡൽ ലുക്കാണ് കൂടുതലും ചെയ്യാൻ കംഫർട്ട്. അതിലൊക്കെ നമുക്ക് ഏത് ഉറക്കത്തിൽ ചെയ്യാൻ പറഞ്ഞാലും വലിയ പ്രശ്നമില്ല. അതിനും പണിയുണ്ടായിരുന്നു എനിക്ക് ഈ ലുക്ക് ചെയ്തെടുക്കാൻ. പിന്നെ പറയാതിരിക്കുമ്പോൾ നമ്മളെ കുണുക്കൻ, അവനാ മേക്കപ്പ് ചെയ്ത് കാണുമ്പോൾ അവനും ഭയങ്കര വിഷമിച്ചിട്ട് ഞാൻ കറുത്തു. അവനും ഭയങ്കര സൗന്ദര്യബോധമാണ്. പിന്നെ മുടിയൊക്കെ ഇങ്ങനെ ഇരിയപ്പോൾ കുട്ടിക്ക് എന്തൊരു കൗതുകം തോന്നി, ഏയ് വെറൈറ്റി ഉണ്ടല്ലോ, അവൻ എന്നത്തെ ലുക്കല്ലല്ലോ, വേറൊരു ലുക്കിലേക്ക് വന്നപ്പോൾ അവനും പിന്നെ സന്തോഷമായിട്ടാണ്. അതും ബെബി തന്നെയാണ് അവൻ ഈ ലുക്കിലേക്ക് കൊടുക്കുന്നത്. പിന്നെ അതാ നമ്മൾ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ വഞ്ചിയിൽ കയറിയപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് വഞ്ചിയിലൊക്കെ യാത്ര ചെയ്യുക. നമ്മളെങ്ങനെ എപ്പോഴേലൊക്കെ കാണുന്നൊരു കൗതുകമല്ല, ഭയങ്കര ഇഷ്ടമാണ്. കുണുക്കൻ എനിക്ക് തോന്നുന്നു ലൈഫിൽ ആദ്യമായിട്ട് വഞ്ചിയിൽ കയറണം. കുണുക്കനും ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ ദാ കുണുക്കൻ വേഗം ഓടി കയറുക, ആരും വിളിക്കൊന്നുമില്ല, അവനെന്നെ ഒറ്റയ്ക്ക് കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ ഞാൻ ജീൻസിൻ്റെ ഉള്ളിലിടുന്ന ജീൻസ് ഇടുമ്പോൾ ഇടുന്ന ബനിയനായിട്ടാണ് ഞാൻ ഇട്ടിരുന്നത്. കാരണം ബ്ലൗസൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇറക്കം കുറവായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഈ പിന്നീട് ഇത്. പക്ഷേ എന്താ പറയുക, ഏകദേശം എടുത്തും ഉടുത്ത് മുണ്ടൊക്കെ ഉടുത്തൊക്കെ വന്നപ്പോൾ ഏകദേശം ഒരു വയസ്സായ ആൾക്കാരുടെ ലുക്കിലേക്ക് വന്നിട്ടുണ്ട്.
ആ ആ ശരി, ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാട്ടോ, ഒരു മിനിറ്റ്.
ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കണുണ്ട് കേട്ടോ.
ആ ആ ആ ഞാൻ പറഞ്ഞു കൊടുക്കാം.
പൊന്നേച്ചി പ്രാർത്ഥിക്കില്ലേ? അതൊന്ന് പറഞ്ഞു കൊടുക്കും, പറഞ്ഞോളെ, പറയാൻ പറയുമ്പോ
ഞാൻ ഞാൻ പറയണ പോലെ വെച്ച് പറയണ കേട്ടാ. ഏ ഓക്കെ അല്ലേ? നേരെ ഇരുന്നേ, ശരിക്കിരുന്നേ. കുറച്ച് ഒരു തടി സ്ഥലം ഇങ്ങോട്ട് നീക്കുന്ന കുറച്ച്. ആ അങ്ങനെ മതി മതി, എത്ര എത്ര കേട്ടാ. റെഡി അല്ലേ? ഓക്കെ അല്ലേ? രണ്ടുപേരും ഓക്കെ അല്ലേ? ആ റെഡി കേട്ടാ. സിക്സ് ട്വന്റി ഫോർ വരണം പറ്റും.
ഓക്കെ ആണോ?
ആ ഷെബിൻ ബ്രോ ഒന്ന് ബാക്ക് വലിച്ചിട്ടേ പതുക്കെ ഒന്ന് തള്ളണം കേട്ടാ.
ഞാൻ ഉടനെ ഇങ്ങനെ ആക്കാം. ഓക്കെ, ഈ കൈ വേണോ?
ആ അങ്ങനെ ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
സ്റ്റാർട്ടിങ്
തല നോക്കിട്ടാ, ആളുടെ തലയിൽ ലൈറ്റ് ടൈപ്പ് എടുക്കും. ആ തലയിൽ ലൈറ്റ് പോകണ്ട, ലൈറ്റ് ക്യാമറ നോക്കണം കേട്ടോ കുണുക്ക. ആ പ്രാർത്ഥിച്ചേ പ്രാർത്ഥിച്ചേ. ഓക്കെ, കുണുക്കൻ ചോദിച്ചേ. രണ്ടുപേരും കൂടെ.
അയ്യോ, ഇതൊന്നും വേണ്ടോ?
ഇതിലിരുന്നാ മതി. ഏല കുറച്ചേരം ഇരിക്കേണ്ടി വരും. രണ്ട് മൂന്ന് ടേക്കൊക്കെ എടുക്കണ്ടേ, അത്യാവശ്യം എടുക്കേണ്ടി വരും. അപ്പോ വെയില് പോണ അനുസരിച്ച് ഇരിക്കാം. ഇരിക്കാം, ഞാൻ പറയുമ്പോ ഇരുന്നാ വേട്ടാ, വെയില് പോട്ടെ.
പൊന്നൊക്കെ.
അതാ അവിടെ നിന്ന് പറിച്ചാ മതിയല്ലേ, വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പറിക്കാം.
ആ പൊന്നാ അമ്മാമ്മ ഇങ്ങോട്ട് വാ.
കൊടുക്കാറങ്ങി വാ.
അമ്മാമ്മേനെ ഉണ്ടോ? ഇല്ല.
കുഴപ്പമില്ലല്ലോ, വല്ലാതെ ചുളിയണില്ല കേട്ടാ. സത്യത്തില് മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട്, അധികം ചുളിയണില്ല.
ഏ
ചില ഫേസിൽ കുറച്ചുകൂടി എൻ്റെ സ്കിൻ ഭയങ്കര വലിഞ്ഞ സ്കിന്നാ, അതിൽ ചുളിച്ചിൽ കിട്ടാൻ ചാൻസ് ഭയങ്കര കുറവാ.
പിരികെ ഇത്തിരി അല്ല, ഇവിടുത്തെ ഇത് ഇത്തിരി വെളുപ്പ് കൂടിയാ ഇപ്പുറത്തെ. ഓക്കെ,
കൊഞ്ചുകുരു കൊഴിഞ്ഞു പോണീശ്വര.
അപ്പൊ എടുക്ക എടുക്ക, വണ്ടി കയറിക്കോ.
ഉണ്ണീനെടുക്കുവോ? എടുക്കാൻ പറ്റില്ല, കൈമും കൂടി ചെയ്യാൻ ഡോറ തരുമോ?
അച്ഛോ, തുറന്നേരാ തുറന്നേരാ. അമ്മായിയേ മോൾക്ക്
വണ്ടി കൂടി തന്നെ ഞാൻ കുത്തി നടക്കാം.
ആ ലെവലായില്ലേ? അപ്പൊ ഇനി അവിടെ നിന്നിട്ട് കാണിച്ചു തരാട്ടെ. കുത്തി കുത്തിട്ട് ഏത് പരറ്റത്തള്ളേ എന്തിനു
ബ്രേക്ക് ഡാൻസ് പഠിച്ചതാണ് കേട്ടോ.
വല്ലതും വല്ലതും
കേക്കല്ലേ സത്തമാ.
വല്ലതാണോ?
പോക്കോ പോക്കോ, വല്ല ചായ മുറുക്കാനോ വല്ല കഴിച്ചോ?
അഞ്ഞൂറ് വേണപ്പ.
ഇതിലാകെ ഇരുപത് ഉറുപ്പ്യ ഉള്ളു.
അങ്ങനത്തെ പൈസ ഒന്നും ലൈറ്റ് വന്നാലും മതിയപ്പ.
അല്ലെങ്കിൽ നീ കൂടെ പൊക്കോ, അല്ലെ എന്റെ കൂടെ അതിന് അല്ലേ
അമ്മാമ്മക്ക്
അന്ന് നിന്റെ കൂടെ പോലെ.
അമ്മാമ്മ ആള് ഭയങ്കരയാണല്ലോ.
തടി തടി അയ്യോ തടി തടി ഒരു ഒരു തടി.
മോളെ
അമ്മാമ്മയായി. കാത്തുമ്മ, അമ്മാമ്മ എവിടെ? കാത്ത
കാത്തോ യാ യാ യാ
അവക്ക് അവളെ ഫോട്ടോയും കൈ പിടിച്ചിരിക്കണം. എന്നിട്ട് ഉമ്മ കൊടുക്കും. അങ്ങനെ ഉമ്മ വെച്ചിട്ട് എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിച്ചു തന്നിട്ടുണ്ട്. ഡിസ്പ്ലേ അല്ല, സ്ക്രീൻ ഗാർഡ്.
ഡാ ഗുണക്ക പിന്നോടൊന്ന് കാത്തിനെടുക്കാൻ പറയൂ. ഞാൻ ഇപ്പൊ വരാട്ടോ, അവിടെ ബനിയിടാത്ത ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഹലോ, അപ്പോൾ എന്തായാലും കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അതിന്റെ ഫുൾ വീഡിയോ, ഫുൾ വീഡിയോ അല്ല, റീല് നമ്മൾ അടുത്ത് തന്നെ ഷോർട്സ് ഇറക്കുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് നമുക്ക്
ഷോർട്സ് ആയിട്ട് ഇറക്കാനുള്ള വീഡിയോ ആകെ എത്ര മുപ്പത് സെക്കൻഡ് ആണ്ടുള്ളൂ, ഒരു മിനിറ്റ് ആണോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ, അപ്പോൾ ഷോർട്സ് ആയിട്ട് നമ്മൾ ഇറക്കാം. ഇതാ ഞങ്ങൾ പ്രതീക്ഷിച്ച
ഇതില് ഏറ്റവും കൂടുതൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളതിലേക്ക് പോകാം. ഫസ്റ്റ് ഈ ഒരു ക്യാമറാമാരാണ് നമുക്ക് ഇതിന് ആ ഒരു ക്രെഡിറ്റിന് സ്ഥാനം വഹിക്കണ അവർ രണ്ടാളാണ് കേട്ടോ, അഖിലും സച്ചും.
ആൾക്കാരവരാണ്
കാരണം അവരുടെ ഒരു എഫേർട്ടാണ് ഈ ഒരു വീഡിയോ മൊത്തം കാണിക്കുന്നത്. കാരണം ഈ വള്ളത്തിൽ പോവാണെങ്കിലും അതിൻ്റെയൊക്കെ സജ്ജീകരണങ്ങൾ ഒരുക്കിയത്, പിന്നെ അത് കഴിഞ്ഞിട്ട് പട്ടം പറത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അത് അവൻ അഖിലാണ്
പട്ടം ഉണ്ടാക്കി തന്നെ
പിന്നെ അതിന്റെ മുകളിൽ പറപ്പിക്കാൻ വേണ്ടി കുറേ നേരം ഒരു കാറ്റിന്റെ ഇതായാലും വെയിറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആവണല്ലോ ഈ സാധനത്തിന്. അപ്പൊ അങ്ങനെ കുറേ നേരം നിന്നു. പിന്നെ അവര് ഇതിനുവേണ്ടി ഹാർഡ് വർക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അവരാ
അവരെന്നെയായിരുന്നു കേട്ടോ ഇങ്ങനെ ഷൂട്ട് വെച്ചിട്ട് നമ്മളെ വിളിച്ച് കുണുക്കനും പൊന്നിനും വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്താലോ വെച്ചിട്ട് വിളിച്ചു. വിളിച്ച അന്ന് മുതൽ ഞാൻ ഇതെങ്ങനെ എനിക്ക് ആ ലുക്കിലേക്ക് ഏകദേശം എത്തിക്കാം എന്നുള്ള ആലോചനയും കാര്യങ്ങളായിരുന്നു. ഞാനായാലും ഇവനായാലും എല്ലാവരും അമ്മയാണ് ഞങ്ങളെല്ലാവരും കൂടി ഇട്ട് എന്നിട്ട് ഓരോ ദിവസം ഇങ്ങനെ കുറച്ചേശ്ശെ ഓരോന്ന് വെച്ച് ഞങ്ങൾ ചെയ്ത് വെക്കും. മുട്ട വെള്ള വേറെ തരം പശ ഒക്കെ വെച്ച് വെക്കും. അപ്പം അങ്ങനെ ഏകദേശം ആ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും സെറ്റ് ചെയ്തു. നമുക്ക് ആകെ ഉണ്ടായത് എൻ്റെ കുണുക്കൻ്റെ ഒരു മേക്കപ്പ് മാത്രമാണ് നമുക്ക് ഡ്യൂട്ടി ആയിട്ടുണ്ടായത്. വേറൊരു പരിപാടി നമുക്കുണ്ടായിരുന്നില്ല. പിന്നെ സ്ഥലമൊക്കെ അവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ സ്ഥലത്ത് പോയി പക്ക എല്ലാ സപ്പോർട്ടായിട്ട്. ഞങ്ങൾക്കും വേറെ സംശയം ഉണ്ടായത് കുണുക്കൻ്റെ കേസാണ്. അവർ പിള്ളേരല്ല, അവനോടുകൊണ്ട് നടക്കും, അവനിങ്ങനെ പിടിച്ചിട്ട് കാര്യം പറഞ്ഞ് ചെയ്യണ ശീലം അവനില്ല. പക്ഷെ അഖിലായാലും ആ സച്ചു ആയാലും അവരാട്ടങ്ങനെ കുണുക്കാ മോനെ അങ്ങനെ ചെയ്യടാ, ഒരു വട്ടം ചെയ്യടാ, അങ്ങനെ അത്രയും പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പക്കാരും ഷൂട്ട് അടിപൊളിയായി തീർത്തുട്ടാ. ചിലരൊക്കെ ഇങ്ങനെ ഷൂട്ടിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചീത്ത പറയാന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു ചീത്തൊന്നും പറയാതെ ഞാനായാലും കുണുക്കനായാലും തെറ്റിക്കുമ്പോൾ അവരെന്നെ സമാധാനത്തോടെ പറഞ്ഞ് ഷൂട്ട് ചെയ്തു. അതിനപ്പുറം എഡിറ്റിങ് ഒരു രക്ഷയില്ല. വീഡിയോ എടുത്തതും ആ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓരോ പോസ്റ്റുകൾ എടുത്തതും പക്ക എന്താ പറയാ, ചിലപ്പോ ഞങ്ങളെ വീഡിയോ ഞങ്ങൾക്ക് കണ്ടോണ്ടായിരിക്കും ഭയങ്കര ഫീൽ.
സച്ചാണ്. ഞങ്ങള് കണ്ടിട്ടുണ്ട്. എത്ര എത്ര വട്ടം ഇത് കണ്ടതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. കാരണം അത് ഇങ്ങനെ നമുക്ക് തോന്നുന്നു, അത് ഞങ്ങളുടെ തന്നെ ആയതുകൊണ്ടാവാം. ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഫീല് ഫസ്റ്റ് തന്നെ കാണുമ്പോ അമ്മയ്ക്ക്.
ആ രോമാഞ്ചം പറയും. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കുണുക്കൻ ആ ഒരു ലുക്കിലേക്ക് കണ്ടപ്പോ. തറ എനിക്ക് ഞാൻ ഇപ്പോൾ കുറേ നാൾ ഷൂട്ടുകളൊന്നും ചെയ്യാറില്ല. ഞാൻ പണ്ട് ഇതേപോലെ ഷൂട്ടുകളെല്ലാം ചെയ്തിരുന്നു. അന്ന് ഞാൻ അഘോരിയുടെ വേഷം കെട്ടിയിട്ടുണ്ട്, പ്രേതത്തിന്റെ കെട്ടിയിട്ടുണ്ട്, ഏതായാലും ഏജായ സ്ത്രീ ഇങ്ങനത്തെ ഇങ്ങനത്തെ ലുക്കല്ല, എന്നാലും കുറച്ച് വയസ്സായ അമ്മമാരെന്തെങ്കിലും ലുക്ക് ചെയ്തിട്ടുണ്ട്. പല ലുക്കിലേക്കും ചെറിയ പെൺകുട്ടി, കുട്ടികൾ, അങ്ങനെ പല ലുക്കിലേക്കും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫീല് ആദ്യമായിട്ട് കിട്ടിയത്.
പിന്നെ കല്യാണത്തിന് ശേഷാണ് നമ്മൾ ഈ ഒരു ഫീൽഡ് പൊന്നു നിന്നുണ്ടാവുക.
ആ
പക്ഷെ അത് ഞങ്ങൾ വീണ്ടും പൊടി തട്ടി എടുത്തു അല്ലേ. ഇനി നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ
എനിക്കൊരു മടിയുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഷൂട്ടായിട്ട് ഞാൻ ചെയ്തിരുന്നില്ല. എപ്പോഴെങ്കിലും ഒരെണ്ണം ചെയ്യുമ്പോൾ ചിലപ്പോൾ പുറമെ നല്ല ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ ഫോട്ടോസ് ഫ്ലോപ്പായി കഴിഞ്ഞാൽ എൻ്റെ മൂഡ് പോകും,
ഞങ്ങൾ മാക്സിമം അതാ അതാണ് ഏറ്റവും ഉണ്ടായത്. ഞങ്ങള് കുറച്ച് ഷൂട്ടും കാര്യങ്ങളും ചെയ്ത് പിന്നെ ഫ്ലോപ്പ് ആയപ്പോ ഞങ്ങൾ തന്നെ വേണ്ട ഇനി ഇങ്ങനത്തെ വെച്ചിട്ട് മൂഡ് പോയപ്പോഴാണ് നിർത്തിയത്.
മൂഡ് പോയി.
പക്ഷെ അഖിലും ഇവര് വന്നപ്പോഴാണ്
ഇവർ തന്നെയാണ് നമ്മളെ പരിപാടിക്കും ചില ഷൂട്ടുകൾ ഇവർ തന്നെയാണ് ചില ഷൂട്ടുകൾ. ആ ഷൂട്ടുകളിലെ ഫോട്ടോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷൂട്ടുകളാണ്, ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോസാണ്. അതാണ് നമ്മളെ പരിപാടിക്ക് അവരെ തന്നെ വിളിക്കുന്നത്. അതല്ലാത്ത കുറച്ച് ഷൂട്ടുകൾ ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഇഷ്ടവും മൂഡും പോയതായിരുന്നു തീം ബേസ് ഒക്കെ ചെയ്യാൻ. പക്ഷെ ഇന്നലത്തെ ആ ഷൂട്ടും ഇന്നത്തെ ആ വീഡിയോയും കിട്ടിയോണ്ടിട്ട് ഇതാ വേറൊരു ഫീൽ തന്നെ തോന്നിയിട്ടാ. ഇന്നലെ കാലത്ത് വൈകുന്നേരമായിട്ടാണ് രണ്ട് ടൈമായിട്ട് ഷൂട്ട് ചെയ്തത്. രണ്ട് ടൈം മേക്കപ്പ് ചെയ്തു. അതിൽ എനിക്ക് തോന്നുന്നു ഒരു വട്ടത്തെ മേക്കപ്പ് കാണിച്ചല്ലോ, അതേപോലെ ഞാൻ കഴുകി കളഞ്ഞു. കാരണം കാത്തൂനെനിക്ക് പാൽ കൊടുക്കാനാണെങ്കിലും പിന്നെ ഇവരൊക്കെ വന്ന് വലിക്കുക, നല്ല വേദന. അപ്പം ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു, പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. ഫേസ് ടയറൊക്കെ പോയി. വൈകുന്നേരം അതേപോലെ തന്നെ ഇവനിക്ക് മേക്കപ്പ് ചെയ്ത് തന്നു കേട്ടോ. അത്യാവശ്യം നേരത്തെ കഷ്ടപ്പാട് അതിനുണ്ട്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനാണ് കേട്ടാ. ഏഹ് ഇവർ രണ്ടാളി ഒരുക്കി ഉണ്ടാക്കിയത് ഞാനാണ്.
അപ്പോൾ അങ്ങനെ മേക്കപ്പ് ചെയ്ത് രണ്ടുപേരും മേക്കപ്പ് ചെയ്ത് നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കഴിയുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഞങ്ങൾ വിളിച്ച് എഴുന്നേറ്റുന്നത് അവനാണ് വീഡിയോ അയച്ചു തന്നതിൻ്റെ ശേഷം. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ.
കേട്ടക്കപ്പായെന്ന് എഴുന്നേക്കണ ആ വീഡിയോ കണ്ടിട്ടാ.
ഞാൻ രണ്ട് ഫോട്ടോ ഈ വീഡിയോ ഞാൻ കൊടുക്കാം. നമുക്ക് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, ഫോട്ടോസ് ഞാൻ വീഡിയോ കൊടുക്കാം. ആ ഫോട്ടോ തന്ന് കണ്ടാൽ തന്നെ ഒരു ഫീല് മാറും.
അയ്യോ, അതിലെ ആ ഫസ്റ്റത്തെ മരത്തിന്റെ ചോട്ടിലിരിക്കുന്നത് ഏതാണ്ട് നമ്മള് കഥാബുക്കുകളിലൊക്കെ ഇത് വരില്ലേ, ഫോട്ടോ വരില്ലേ, ആ ഒരു അത്രയും രസമായിട്ടായിരുന്നു ആ ഫോട്ടോ. ഞാൻ അത് എത്ര വട്ടം വരെ കണ്ടതിരുന്നിട്ട്.
അവരെ ഫോട്ടോ എഡിറ്റിങ് അടിപൊളി വെച്ചാൽ
അല്ല, ഇത് ഒരിക്കലും അവരെ ഇതാക്കാൻ വേണ്ടിയിട്ടാ, പക്ഷെ ചെയ്യണ കാര്യം വൃത്തിയിലും മെനയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ചൂട് കൊടുക്കാൻ തരാളം മര്യാദ അവർ കാണിച്ചു. നമുക്ക് ചിലത് കുറച്ച് കഴിഞ്ഞ് കിട്ടി നമുക്ക് മൂട് പോകും.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ പറയാ, സച്ചുവിന്റെ ആ എഡിറ്റിങ് ഒന്നും പറയില്ല. കാരണം അവ എന്താ പറയാ ആ ഒരു വിസ്മയം ഉണ്ടാക്കി തന്നു. കാരണം കുണുക്ക്
ആ കുണുക്ക് അങ്ങനെ നോക്കുന്നുണ്ടോന്ന് പോലും ഞങ്ങൾ ചിന്തിച്ചു. ഏയ് ഞാൻ കണ്ടില്ലല്ലോ അങ്ങനെ നോക്കുന്നൊക്കെ.
അത്രയും, അതായത് സ്ലോ മോഷൻ അടിക്കേണ്ടത് സ്ലോ മോഷൻ, അത് നമുക്ക് പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ്
അത്ര അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോ. ഇന്ന് വൈകുന്നേരം തന്നെ ഇത് വീഡിയോ ഇട്ടതിൻ്റെ ശേഷം തന്നെ ഞാൻ ആ വീഡിയോ ഇടാം. അപ്പം എന്തായാലും എല്ലാം പോയി വീഡിയോയും കണ്ടോളോ, ഞാൻ ഷോർട്സ് ആയിട്ടിടാം. പക്ഷെ ആ വീഡിയോ കണ്ടു വേറൊരു ഫീലാണ് ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ നെഗറ്റീവ് പറയണ പലരും നെഗറ്റീവായിട്ട് വരും.
എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ അതിലൊരുപാട് പേര് കഷ്ടപ്പാടുണ്ട്. കുണുക്കനാണെങ്കിലും മുഖത്ത് കറുപ്പേച്ചിട്ട് അവന് വിഷമം.
അല്ല, ഏറ്റവും രസം എന്താ പറയാ, കുണുക്കന്റെ കേസിൽ കുണുക്കൻ രാവിലെ ഏഴ് മണിക്ക്, ഏഴ് മണിയല്ല ആറ് മണിയാകുമ്പത്തേക്ക് അവനെ വിളിച്ച് അവ ഷൂട്ട് പറഞ്ഞപ്പോ എഴുന്നേറ്റ് അതിനെ ചെയ്ത് അത് വൈകുന്നേരം വരെ അവ ഇരുന്നൂട്ടാ, ഉറങ്ങിയിട്ടില്ല.
ഞാനും കഴുകി കളഞ്ഞിട്ടുള്ളൂ, അവൻ കഴുകി കളഞ്ഞില്ല.
കാരണം അല്ലെങ്കിൽ ആ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ആള് ഈ ഷൂട്ടിന് വേണ്ടിയിട്ട് അന്ന് ഫസ്റ്റ് ഇത് ചെയ്തു, രാവിലത്തെ ഇത് കഴിഞ്ഞ് സെക്ഷൻ കഴിഞ്ഞു. പിന്നെ അവന് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് പിന്നെ എഴുന്നേക്ക് വൈകിട്ടൊക്കെ എഴുന്നേ
ആ അവരെ കുട്ടികളല്ലേ, അവര് മൂടൊക്കെ മാറുന്ന ആളാണ്. പക്ഷെ അവൻ ആ ഷൂട്ട് തീരുന്നായിരിക്കും
സപ്പോർട്ട് ചെയ്ത് തന്നിട്ട് എല്ലാ കാര്യത്തിലും. അവ അവസാനം മതി എന്റെ അതായത് കല്ലിന്റെ മുകളിലൊക്കെ എന്റെ കുണ്ടിമ കുണ്ടിമ കല്ല് കൊത്തണു.
കല്ലിന്റെ മുകളിൽ കിടക്കും.
എന്നാലും അവൻ ഒന്നുകൂടി ഒന്നുകൂടി എന്ന് പറയുമ്പോ അവൻ ചെയ്യാ ഒരു മനസ്സ് കാണിച്ചു തന്നു എല്ലാ കാര്യത്തിനും. നമ്മളൊക്കെ ആകുമ്പോ ചിലപ്പോ കുഞ്ഞു കുട്ടികളെ കേസില് പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും, വേണ്ട ഇനി മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നല്ല, അവൻ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് അവനാണ് കേട്ടാ. ഈ ക്യാമറമാനും ഇവരെ പോലെ തന്നെ വലിയൊരു ഘടകം തന്നെയായിരുന്നു കുണുക്കൻ.
കുണുക്കൻ
അവൻ ഓടി വരാൻ പറഞ്ഞു, അവന് കല്ലുണ്ട് മുന്നിൽ കല്ലുണ്ട്, അങ്ങനെ വെട്ടിച്ച് തിരികെ ഓടി വരാനായാലും അവനറിയാ അവൻ തട്ടിയ. പക്ഷെ എന്നാലും അവര് പറയുമ്പോ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് അത് കുഴപ്പമില്ല. അവന് ആ ഒരു ഇഷ്ടത്തില് അവൻ നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഡയലോഗ് പറയാനാണെങ്കിലും ഇല്ല, ഡയലോഗ് ഭാഗനായാലും
അതില് എല്ലാവർക്കും ഒരു പേടിയായിരുന്നു, ഇതാ വരുന്നു കടവാതിലും തുറന്നിട്ട് ഷർട്ടില്ല.
വാ, ആ കുഴപ്പമില്ല, ഇവിടെ അല്ലേ, വാ ഒരു മിനിറ്റ് വായോ.
അല്ല അല്ല,
ഡാ
അതായത് അമ്മയ്ക്കും അച്ഛനും ഒരു പേടിയുണ്ടായിരുന്നു. അവൻ ഡയലോഗ് പറയും, അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ കൂടെ തന്നെ വീഡിയോ എടുക്കാനായാലും കാത്തൂനെ എടുത്തിട്ടായാലും അച്ഛന് വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് തോന്നിയേ. ശ്രദ്ധിച്ചാലും അച്ഛൻ എപ്പോഴും അതിന്റെ
അച്ഛനും അച്ഛൻ്റെ കുണുക്കൻ്റെ കേസിൽ എന്ത് ഇതായാലും ഭയങ്കര ഇഷ്ടമാണ്.
അവ ഇങ്ങനെ നിൽക്കുമ്പോ ഓടുമ്പോഴായാലും അല്ല അത് ഭയങ്കര ഫീൽ തന്നെയല്ലേ.
അതിപ്പോ ഇവിടെ ആണെങ്കിലും കാത്തുമ്പോ കുറച്ച് ഫീലിങ്സ് കൂടും.
കാത്തല്ലേ കുണുക്ക നമുക്ക് കുണുക്കനായാലും കുണിക്കായാലും കണ്ണിന്ന് വെള്ളം വന്നു എന്തിനാവോ.
കാത്തൊന്നുമില്ല പിന്നെ കുണുക്കനാണേലും.
പക്ഷെ കുണുക്കൻ്റെ കേസ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, അവൻ ഭയങ്കര സപ്പോർട്ടായിട്ടായിരുന്നു.
ഇവ കുറച്ച് കുണുക്കൻ മേലെ ഇത് കൂടുതലാ.
അല്ല
ഇവന് പക്ഷേ കുണുക്കൻ കുടിക്കൽ പക്ഷെ കുണുക്കനെ ഇഷ്ടമാണ് അതല്ല, പക്ഷെ കുണുക്കനുമേ കുറച്ച് ഫീലിങ്സ് കൂടുതലാണ്.
അല്ല അത് ഇഷ്ടമല്ലായിട്ടല്ല, അതെന്താ അറിയോ ഒന്നാമത്തെ കേസ് അവനെ എത്രാമത്തെ വയസ്സിലാണ് ഞാൻ കാണാൻ തുടങ്ങി, എത്രാമത്തെ പ്രായം തൊണ്ണൂറ് മുതൽ.
ഫസ്റ്റ് കാണുന്നത് തൊണ്ണൂറ് തൊണ്ണൂറിൻ്റെ കുറച്ച് ദിവസം മുന്നേ
അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയും അവൻ്റെ കയ്യിലെത്തിപ്പെട്ടിട്ടുണ്ട്. ഏ എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞിട്ട് എൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് അവൻ.
ഇവരെന്നെ ഭയങ്കര സെറ്റാ. അപ്പൊ എന്താ പറയുക, വീഡിയോ കണ്ടപ്പോ ഞങ്ങൾക്ക് തന്നെ കുണുക്കല്ലേ, ഞാൻ എന്നെയല്ല കൂടുതൽ നോക്കി, ഞാൻ കുണുക്കനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിയത്.
സത്യം കുണുക്ക അവ ഓടി വരണതായാലും ഭയങ്കര ഫീലായിരുന്നു ആ കേസിൽ.
ശരിക്കും ഞാൻ എൻ്റെ അമ്മാമ്മയെ പോലെ ഫീൽ ചെയ്ത്.
അവൻ ഭയങ്കര ഇതായിരുന്നു. അതില് ആ ഒരു നോട്ടുണ്ട് അവന്റെ, ഭയങ്കര ഫീൽ ചെയ്തുള്ള നോട്ടാ.
ആ പറയുമ്പോഴൊക്കെ കേൾക്കുന്ന ശ്രദ്ധയും കാര്യങ്ങളൊക്കെ പക്കായിട്ട് അവ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇനിയും ഇതേപോലെ ഷൂട്ടുകളായിട്ട് വരും.
അല്ല ഇനി നമ്മൾ എന്തായാലും ഇറങ്ങൂട്ടാ, കാരണം
എനിക്ക് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്ത് ചെറിയ മടി ഉണ്ടായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞ പിന്നെ തൊട്ട് ഇവനും ഉണ്ണി ഫാമിലി ഇവരെല്ലാവരും കൂടി വേണം എന്നുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര മടി. പക്ഷെ ഇവൻ തന്നെയാണ് പണ്ട് നീ അങ്ങനെ ചിന്തിക്കരുത് ഇങ്ങനെ ചിന്തിക്കരുത് പറഞ്ഞിട്ട് എന്നെ പിടിച്ചിരുത്തി ഓരോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് വരാട്ടെ.
ഇതാണ് എന്റെ കൂക്കിപ്പെണ്ണ്. ഇനി ഞങ്ങള് ഞങ്ങളുടെ സ്വന്തം കൂക്കിപ്പെണ്ണുണ്ട് കേട്ടാ. ഞങ്ങളെ കുണുക്കിപ്പെണ്ണുമായിട്ട് ഇനി ഷൂട്ട് കൂക്കിപ്പെണ്ണുമായിട്ടാണ് അല്ലേ?
ഞാൻ അടുത്ത ഷൂട്ടിൽ കുണിക്ക്, അടുത്ത ഷൂട്ടിൽ കുണിക്ക്.
അല്ല ഞങ്ങളെ കുണുക്കിയുണ്ട് എല്ലാ കാര്യത്തിലും. അവളെ വിട്ട് തന്നല്ല കേട്ടോ, അവൾക്ക് വേറെ ഷൂട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളും
ഇതിന്റെ ടീം ഇതായോണ്ട് അവരെന്നെ വിളിച്ചു വെച്ചപ്പോൾ ഞാൻ കുണുക്കുകയും ചെയ്തു എന്നുള്ളത്.
എനിക്ക് രാത്രിയാ.
ഇനി കുണുക്കിയുടെ നല്ലൊരു ഷൂട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ വേണ്ടേ? അവിടെ അടിപൊളി ഷൂട്ടൊക്കെ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവരും ഒരേപോലെ അല്ലേ?
ആ എല്ലാവരും ഒരേപോലെ തന്നെ കേട്ടോ. പക്ഷെ കുണുക്കൻ്റെ ഇപ്പം പെട്ടെന്ന് ഇവന് കുണുക്കനായിട്ട് അടിണ്ടാക്കി ഇവന് പെട്ടെന്ന് വിഷമം വരും. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടും കൂടുതൽ കുണുക്ക വല്ലതും പറഞ്ഞു ഇവന് ഭയങ്കരമായിട്ട് വിഷമം.
ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ അടി ഉണ്ടാകണ ഞാൻ ഇവളാ. ഏഹ് ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ അടി ഉണ്ടാവുക ഞാൻ ഇവളും തമ്മിലാവും. കാരണം ഇവിടെ നിന്നിട്ട് എന്നെ കരുതിക്കും, ഞാനും കരുതിക്കും ഇല്ലേ? ഞങ്ങൾ കരുതിക്കല് ഫസ്റ്റ് ഞങ്ങൾ രണ്ടാളാണ്. കാരണം എങ്ങനെയൊക്കെ തല്ലുണ്ടാക്കാം എന്ന് ഗവേഷണം നടത്തുന്ന ആൾക്കാരാണ് ഞങ്ങള്. ഇവിടെ എൻ്റെ അടുത്ത് എന്തെങ്കിലും വന്നിട്ട് അത് എന്താ അത് അങ്ങനെയാണ്.
എന്റെ കണ്ണെന്ന് നിറഞ്ഞിരിക്കുന്നത്
തല്ലുണ്ടാക്കണതിൽ ബെസ്റ്റ് ആൾക്കാർ ഞങ്ങൾ രണ്ടാ. കുണുക്കനും ഞാൻ തല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു
ആ അടക്കല്ല അത് ഇവന്റെ മൂടോ. കുണുക്ക എന്ത് പറഞ്ഞാലും ഇവൻ അങ്ങനെ സപ്പോർട്ടായി നിന്ന് പോവും. അത് കണ്ടിട്ടാണ് അവൻ ശീലിച്ചിരുന്നത്. പക്ഷെ ചില നേരത്തെ ഇവന്റെ മൂഡ് ഓക്കെ അല്ലാത്തപ്പോ അവൻ എന്തെങ്കിലും പറഞ്ഞ് പെട്ടെന്ന് അവന് ഫീൽ ആയിട്ട് ഇവൻ പിണങ്ങും.
ഞാനെ പിണങ്ങ
ഇവനെ പിണങ്ങും, കുണുക്കനല്ല പിണങ്ങും, ഇവനാണ് പിണങ്ങും. ഇവന്റെ മൂഡിന്റെ പ്രശ്നങ്ങൾ വരാറില്ല.
ഞാനെ പിണങ്ങ,
അവൻ എപ്പോഴും കുണുക്ക എപ്പോഴും ഇവന്റെ അടുത്തൊരു സ്വാതന്ത്ര്യം എടുക്കും. അതെപ്പോഴും അതേപോലെ തന്നെയാ. അതെനിക്ക് തോന്നുന്നു ഒരു ഫ്രണ്ട്സിനെ പോലെ
അത് ഞാനെ എനിക്ക് ഫീലാവുക. അവ ഒരു തമാശ, പക്ഷെ എനിക്ക് പെട്ടെന്ന് വിഷമാവും അങ്ങനത്തെ നേരത്തെ.
ചില നേരത്ത്.
പിന്നെ തല്ലുണ്ടാക്കാൻ ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ട് വേറെ ആരും ഉള്ളൂ
ഒരു എനിക്ക് തോന്നുന്നു ഇവ എന്നോട് തല്ലുണ്ടാക്കിയിട്ട് വിഷമിച്ചിരിക്കണ അധികം കണ്ടിട്ടില്ല. പക്ഷെ കുണുക്കനോട് തല്ലുണ്ടാക്കിയിട്ട് വിഷമിച്ചിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
പാവല്ലേ. അപ്പൊ അങ്ങനെ
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ അല്ലേ? അപ്പൊ ഞാൻ ഇവിടെ രണ്ടാളും ഡീറ്റെയിൽസ് വീഡിയോയുടെ അടിയിൽ കൊടുക്കാം.
അടിപൊളി. അത് ഇത് മാത്രല്ല കേട്ടോ, കല്യാണ വർക്ക് അടിപൊളിയാണ്. എല്ലാവരും ആവശ്യത്തിന് എല്ലാ പരിപാടിക്കും
എൻ്റെ സീമന്തം കാത്തുണ്ട് തൊണ്ണൂറ് ഇതൊക്കെ വരെ തന്നെയാണ് നമുക്ക് ചെയ്താൽ നിൽക്കുന്നത്.
ഇപ്പൊ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ താഴെ കൊടുക്കാം.
വീഡിയോ താഴെ കൊടുക്കാം.
അപ്പൊ ആവശ്യമുള്ളവരെന്തായാലും
പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിന് ആവശ്യമെങ്കിൽ പ്രേതം മാത്രമല്ല എല്ലാ ലുക്കും ചെയ്യും.
എല്ലാം നമ്മൾ ചെയ്യും കേട്ടോ. നമുക്ക് അങ്ങനെയല്ല, നമ്മൾ ആ വർക്ക് ഇതനുസരിച്ച് ചെയ്തു എന്ന് മാത്രം. പിന്നെ വലിയ ഇതില് നമ്മൾ ആ ഒരു നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്തത്. കാരണം അത്ര വലിയ ഇതായിട്ട്
ഞാൻ മേക്കപ്പ് ഞാൻ വെഡ്ഡിങ്ങിൻ്റെ ആണല്ലോ, അപ്പം എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അല്ലാതെ ഓവറായിട്ട് ഡാൻസിന് അങ്ങനത്തെ ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ വെഡ്ഡിങ് പാക്കേജ് അപ്പം അതിനുള്ള ഐറ്റംസ് മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പം മറ്റൊരു മേക്കപ്പിലേക്ക് വരുമ്പോൾ ഇതൊന്നുമല്ല ഐറ്റംസ് വരുന്നത്, ഇതിൻ്റെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ അല്ല.
പൊന്നിച്ചട
അതിൽ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചെയ്തു.
എന്താ കുട്ടി പറയുന്നുണ്ട്, എന്താ കുട്ടി പറയുന്നുണ്ട്, എന്താ
പൊന്നിച്ചട കുക്കറ് സൂട്ട് തുടങ്ങുമ്പോ കാത്തോട് സെട്ടിയാലല്ലേ.
പിന്നെ അതേപോലെ കാത്തൂനെ മൊത്തം അമ്മയും അച്ഛനും ഞായിട്ട് ഇന്നലെ നോക്കിയത്.
അത് രണ്ടാൾ തന്നെയായിരുന്നു കേട്ടാ.
ഇന്നലെ അമ്മയ്ക്ക് മിണ്ടാനോ തുമ്പാനോ പോലും പറ്റിയതില്ല. കാത്തൂന് ഇന്നലെ ചെറിയ പനി ഉണ്ടായിരുന്നു. അപ്പൊ കാത്തൂന് ഇങ്ങനെ പിടിച്ച് അമ്മ കിടക്കുന്നു.
ഇതാ വരുന്നു മോനെ, ഇതെന്തടാ ഏ ഇതെന്താ ഇത് ബനിയ തിരിച്ചിട്ട് വന്നു കൊടുക്കണോക്ക്. ഏ ഇത് ഇത് ഇതെന്തടാ ഇതെന്തടാ ഇതാണോ?
അമ്മേ
ഏ ലോക്കറ്റ് ഇട്ട പോലെ ഒരു സാധനം വന്നിട്ട് അവന്റെ ബോളാണ് കേട്ടാ.
ഇതൊക്കെ ഇത് ഇത് ഓറഞ്ച്,
അവനിപ്പം കിട്ടിയ സാധനമാണ്.
എന്റെ ബബ്ബസ് നാശായി.
ഇതാ ഓറഞ്ച്.
വീഡിയോ എങ്ങനെയുണ്ട്?
നാശാക്കിയ നീ തന്നെയല്ലേ?
വീഡിയോ എങ്ങനെയുണ്ട്?
വീഡിയോ ആ അത് സൂപ്പർ.
ഇന്നലെ ഷൂട്ട് ചെയ്ത് ഇഷ്ടായ? വീഡിയോ എടുക്കാൻ ഇഷ്ടായ?
ഇന്നില്ലേ?
ഏ
ഇന്നില്ല.
ഇന്ന് ഷൂട്ട് വെക്കാട്ടാ, ഇന്ന് ഷൂട്ട് വെക്കാട്ടാ.
എന്താണ് തലമുറയുടെ നോക്കാന്? ഇന്ന് ബെന്നി ഇട്ട് വന്നു കൊടുക്കും,
ഓക്കെ, ഏ ഇന്നുണ്ടല്ലോ
ഇന്നുണ്ടല്ലോ, ഇന്നുണ്ടല്ലോ.
ബെനി ഇട്ട് വന്നു കൊടുക്കണം. ഏതാണ്ട് ഈ ഐറ്റം ഡാൻസ് പോലെ പകുതി മുക്കാ ബനിയനും ഇട്ടിട്ട് വന്നു കൊടുക്കും.
അതല്ല അതല്ല ഇതല്ല, ഓറഞ്ച്
ഓറഞ്ച്
ഓറഞ്ച്.
ബാക്ക് ഉള്ളില്.
ആ ഉള്ളത്തെ സാധനം കാണണ്ടേ, ഒരെന്നെ ഉള്ളൂ. അത് തിരിച്ചിട്ട് കഴിഞ്ഞാ പിന്നെ അങ്ങനെ തന്നെ.
അതല്ല, അവിടെ ബാക്ക്.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പൊ അത്യാവശ്യം ലെങ്ത് ആയിണ്ടാവും.
ആ അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ബൈ പറഞ്ഞാലും കൊടുക്കാം.
Bye
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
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 പണിച്ചൻ അമ്മ വെച്ചിട്ടുണ്ട്.